GURUPRIYA TVയുടെ വ്യക്തികൾ വ്യക്തിത്വങ്ങൾ എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കാപ്പിൽ വാട്സപ്പ് ഗ്രൂപ്പ് എന്ന സംഘടനയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ. ഈ സംഘടനയുടെ പ്രസിഡന്റ്, രക്ഷാധികാരി, ട്രഷറർ എന്നിവർക്കൊപ്പമാണ് നമ്മളിന്നുള്ളത്. ഇതിന്റെ പ്രവർത്തനം കുറിച്ചൊന്ന് പറയാമോ?
എൻ്റെ പേര് TV Sabu. ഞാൻ കാപ്പിൽ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ഇപ്പോഴത്തെ പ്രസിഡന്റാണ്. 2015 മാർച്ച് ദുബൈയിൽ ഒരു റൂമിൽ വെച്ചാണ് 5-6 പേര് ചേർന്നാണ് ഈ ഗ്രൂപ്പ് തുടക്കം കുറിച്ചത്. അതിനുശേഷം ഞങ്ങളൊക്കെ ഇരിക്കുന്ന ഞങ്ങൾ മൂന്ന് പേര് നാട്ടിലുള്ളവരെല്ലാവരും ഓരോരുത്തരെ അവിടെ ഇരുന്നു കൊണ്ട് ഈ ഗ്രൂപ്പിൽ ആഡ് ചെയ്തതാണ്, വിളിച്ച് ചോദിച്ചുകൊണ്ടാണ് ആഡ് ചെയ്തത്. അങ്ങനെ തുടക്കം ദുബൈയിൽ ഒരു ചെറിയ റൂമിൽ വെച്ചാണ്. അപ്പോൾ ഇതിൻ്റെ രക്ഷാധികാരിയാണ് മിസ്റ്റർ അജയൻ, ഇപ്പോൾ ട്രഷററാണ് മിസ്റ്റർ അജി. അപ്പോൾ ഇതിൻ്റെ 2015 മുതൽ ഇന്ന് വരെയുള്ള പ്രവർത്തനങ്ങൾ, നമ്മൾ നാട്ടിലെന്താ കാര്യങ്ങൾ ചെയ്തു, കാരുണ്യ പ്രവർത്തികൾ, അതുപോലെ അല്ലെങ്കിൽ സമൂഹത്തിലെ ഉന്നതിക്ക് വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് വാട്സാപ്പ് ഗ്രൂപ്പ് ചെയ്തിരിക്കുന്നത്, അതിൻ്റെ വിശദമായ കാര്യങ്ങൾ നമ്മുടെ രക്ഷാധികാരിയായിട്ടുള്ള ശ്രീ അജയകുമാർ, കാപ്പിൽ അജയകുമാർ വിശദീകരിക്കുന്നതാണ്.
അപ്പൊ നമ്മുടെ പ്രസിഡന്റ് ശ്രീ സാബു പറഞ്ഞതുപോലെ കാപ്പിൽ വാട്സപ്പ് ഗ്രൂപ്പ് എന്നൊരു വാട്സപ്പ് കൂട്ടായ്മ തുടങ്ങിയത് 2015, വ്യക്തമായി പറഞ്ഞാൽ മാർച്ച് 16-ാം തീയതി ദുബായിലെ നമ്മുടെ നാട്ടുകാരനായ ചെറുപ്പക്കാരനാണ് ഇതൊരു സംഘടന ഇപ്പോൾ ഇന്ന് അറിയപ്പെടുന്ന ഇങ്ങനെ ഒരു സംഘടനയായി പരിണമിക്കുമെന്നുള്ള പ്രതീക്ഷയിലൊന്നും അല്ല. വാട്സപ്പ് എന്ന് പറയുന്ന ഒരു സാങ്കേതിക ശാഖ വന്നപ്പോൾ വെറുമൊരു സൗഹൃദ കൂട്ടായ്മ എന്ന രീതിയിൽ തുടങ്ങിയതാണ്. പക്ഷെ പിന്നെ നമ്മളെ പോലുള്ള കുറച്ച് പേരെയും കൂടെയൊക്കെ ഇതിനകത്ത് ആഡ് ചെയ്യുകയും 2016-ലാണ് ഇവിടെ കാപ്പിൽ ദേവീക്ഷേത്രത്തിലെ മീനഭരണി മഹോത്സവത്തോടനുബന്ധിച്ചാണ് ഇതൊരു സംഘടനയുടെ അവസ്ഥയിലോട്ട് മാറുന്നത്. ഈ ഉത്സവത്തിന് നമ്മളൊരു വലിയ പരിപാടി ഇവിടെ സംഘടിപ്പിക്കുകയും പിന്നെ ആണ് ഇത് ഒരു സംഘടനയായി മാറ്റിയാൽ കൊള്ളാം എന്ന ചിന്ത വരികയും അങ്ങനെയാണ് നമ്മൾ ഇതിനെ പിന്നെ രജിസ്റ്റർ ചെയ്യുന്നതിനൊക്കെ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ആരംഭിക്കുന്നത് ഒരു സംഘടന എന്നുള്ള രീതിയിൽ. അപ്പോൾ ആ ഉത്സവം കഴിഞ്ഞു. പിന്നെ തൊട്ടുടനെ റമദാൻ വന്നു. അപ്പോൾ അന്ന് നമ്മൾ ചെയ്തത് കാപ്പിൽ ഗവൺമെന്റ് LP സ്കൂളിലെ എല്ലാ കുട്ടികൾക്കും ഈ റമദാൻ കിറ്റ് കൊടുത്തുകൊണ്ടാണ് അന്ന് നമ്മുടെ ഈ യഥാർത്ഥത്തിൽ നമ്മുടെ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് തുടക്കം അങ്ങനെയാണ്. ആദ്യം ഇതൊന്നും മനസ്സിൽ ഉദ്ദേശിച്ചതല്ല, ഇതൊക്കെ പിന്നെ നമ്മുടെ ചിന്തകളിലേക്ക് വന്നു കയറുകയായിരുന്നു. അങ്ങനെ റമദാൻ കിറ്റ്, ഈ നമ്മുടെ ഇവിടെയൊക്കെ പറയുന്ന കിറ്റൊക്കെ വരുന്നതിനൊക്കെ മുമ്പ് തന്നെ നമ്മൾ റമദാൻ കിറ്റ് കൊടുത്തുകൊണ്ട് സ്കൂളിലെ എല്ലാ കുട്ടികൾക്കും റമദാൻ കിറ്റ് കൊടുത്തുകൊണ്ട് അതൊക്കെ വലിയ പരസ്യവും ഒന്നും ആദ്യത്തെയൊക്കെ നമ്മുടെ ഒരു പ്രവർത്തനങ്ങളും ആരെയും അറിയിക്കാതെ ചെയ്യുകയായിരുന്നു. പിന്നെയാണ് ഈ ചാരിറ്റിയിലോട്ട് മാറുന്നത്. അപ്പോൾ ആദ്യമൊക്കെ നമ്മുടെ അംഗങ്ങൾ, ഭൂരിപക്ഷ അംഗങ്ങളും പ്രവാസികളാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും സഹകരണം ഉള്ളത് കൊണ്ട് തന്നെ ആദ്യമൊക്കെ ചികിത്സാ സഹായമായിട്ട് നല്ല തുകകളൊക്കെ നമ്മൾ കൊടുത്തു. ഒപ്പം കാപ്പിൽ വാട്സപ്പ് ഗ്രൂപ്പ് എന്ന പേരിൽ തന്നെ ഈ സംഘടന രജിസ്റ്റർ ചെയ്യണം എന്നൊരു ചിന്ത വന്നു. അങ്ങനെ രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ടപ്പോൾ ആദ്യമൊക്കെ അവർക്ക് പോലും ഞാൻ എന്താണ് ഉദ്ദേശിക്കുന്നത് അവർക്ക് മനസ്സിലായില്ല. അവരൊരിക്കലും ഇങ്ങനെ ഒരു പേര് രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല എന്ന ഒരു വാദമുഖവുമായിരുന്നു. പിന്നെ ഞാൻ രജിസ്ട്രാറൊക്കെ നേരിട്ട് കണ്ട് ഇത് നമ്മുടെ പേരാണെന്നും നിങ്ങൾ ഉദ്ദേശിക്കുന്ന വാട്സപ്പ് അല്ല എന്നും ഇത് നമ്മുടെ പേരാണെന്നൊക്കെ ഉള്ള രീതിയിൽ വാദിച്ചാണ് കാപ്പിൽ വാട്സപ്പ് ഗ്രൂപ്പ് എന്ന പേര് തന്നെ നമ്മൾ രജിസ്റ്റർ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ രജിസ്റ്റർ നമ്പർ ഇവിടെ ഉണ്ട്, TVM/TC 913/2018 എന്ന നമ്പറിൽ നമ്മൾ കാപ്പിൽ വാട്സപ്പ് ഗ്രൂപ്പ് എന്ന പേര് തന്നെ നമ്മൾ രജിസ്റ്റർ ചെയ്തു. പ്രവർത്തനങ്ങൾ നമ്മൾ ഒന്നും ആദ്യ കാലഘട്ടങ്ങളിൽ ഒരു പ്രത്യേകമായി നമ്മൾ എഴുതി വെച്ച് തയ്യാറാക്കിയിട്ടുള്ള പ്രവർത്തന പരിപാടികളായിരുന്നില്ല. സമയോചിതമായുള്ള ചെറിയ ഇടപെടലുകളിലൂടെയാണ് പ്രവർത്തനങ്ങൾ ഇങ്ങനെ യഥാർത്ഥത്തിൽ നമ്മുടെ സംഘടനയിലേക്ക് വന്നത്. അതിൽ 2015 തുടങ്ങി ആദ്യ ഉത്സവവും റമദാനും ഒക്കെ ആയി ആണ് പോയതെങ്കിലും പിന്നെ ഈ ചാരിറ്റി പ്രവർത്തനങ്ങളിലേക്കൊക്കെ വരികയും ചികിത്സാ സഹായങ്ങളൊക്കെ കൊടുക്കുകയും മാരക രോഗങ്ങൾ പിടിപെട്ട നാട്ടുകാർക്കൊക്കെ സഹായങ്ങൾ എത്തിച്ചുകൊണ്ട് പ്രവർത്തനങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് 2018 ഈ മഹാപ്രളയം ഉണ്ടാകുന്നത്. ഈ പ്രളയം ഉണ്ടായപ്പോഴാണ് നമ്മുടെ അംഗങ്ങളൊക്കെ തന്നെ നമ്മുടെ ഏറ്റവും ഒരു വളരെ വലിയ സവിശേഷത എന്ന് പറയുന്നത് ഈ സംഘടനയുടെ പേരിൽ ഒരു നയാ പൈസ പോലും നമ്മൾ പബ്ലിക്കിൽ നിന്നും നമ്മൾ കളക്ട് ചെയ്യാറില്ല. ഇതിനകത്തുള്ള കുറച്ച് അംഗങ്ങൾ അവരുടെ അധ്വാനത്തിന്റെ, അവർക്ക് കിട്ടുന്ന വേതനത്തിന്റെ ഒരു അംശമാണ് ഇതിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കുമായിട്ട് നമ്മൾ വിനിയോഗിക്കുന്നത്. ഒരു പൈസ പോലും അംഗങ്ങളല്ലാത്തവരിൽ നിന്നോ നാട്ടുകാരിൽ നിന്നോ പൊതുവായി നമ്മൾ സ്വീകരിക്കാറില്ല. അങ്ങനെ ഒരു ഫണ്ട് ശേഖരണവും നടത്താറില്ല. 2018 ആദ്യത്തെ പ്രളയത്തിലാണ് നമ്മൾ വലിയ ഇടപെടലുകളുമായി ലക്ഷക്കണക്കിന് രൂപയുടെ സാധന സാമഗ്രികളുമൊക്കെ ആയിട്ട് നമ്മൾ ചെങ്ങന്നൂര് ഏറ്റവും കൂടുതൽ പ്രളയം ബാധിച്ച പാണ്ടനാട് എന്ന സ്ഥലത്ത് നമ്മൾ നേരിട്ട് 3 വാഹനങ്ങളിലായി ഈ വസ്ത്രവും ഒക്കെയായി അവിടെ എത്തുകയും ഈ പ്രളയബാധിത പ്രദേശങ്ങളിൽ ചെന്ന് ആ ആ ജനം അനുഭവിക്കുന്ന ദുരിതങ്ങൾ നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടുകൊണ്ട് അവർക്ക് നേരിട്ട് തന്നെ സഹായം എത്തിക്കുവാൻ നമുക്ക് കഴിഞ്ഞു. പിന്നെ രണ്ടാമത്തെ പ്രളയം വന്നപ്പോഴും നമ്മൾ ഒക്കുന്ന രീതിയിലൊക്കെ പ്രവർത്തനങ്ങൾ നടത്തി. അത് കഴിഞ്ഞ് കോവിഡ് സമയത്തൊക്കെ തന്നെ മൊത്തത്തിൽ ഈ രോഗം പിടിപെട്ട് കിടന്ന വീടുകളിൽ പിന്നെ സഹായം എത്തിക്കുക, അങ്ങനെ സഹായം എത്തിക്കുന്നവരെ സഹായിക്കുക, ആ തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ തന്നെ നമ്മൾ നടത്തുകയുണ്ടായി. ഇതിനോടകം തന്നെ ഏതാണ്ട് നമുക്ക് എണ്ണമോ ആൾക്കാരുടെ പേര് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല, കാരണം നമുക്കത് പരസ്യപ്പെടുത്താൻ താല്പര്യമുള്ളതുകൊണ്ടാണ്. എന്നാൽ നമ്മുടെ നാട്ടിൽ ധാരാളം പേർക്ക് ചികിത്സാ സഹായങ്ങൾ എത്തിക്കുവാൻ നമ്മുടെ അംഗങ്ങളുടെ വിയർപ്പിൻ്റെ അധ്വാനത്തിൻ്റെ ഒരു പങ്ക് ഇങ്ങനെ വേദന അനുഭവിക്കുന്നവർക്ക് കൂടി പങ്കിട്ട് കൊടുക്കുവാനുള്ള ഒരു അവസരം നമുക്ക് കിട്ടി. വലിയ അവകാശവാദങ്ങളൊന്നും തന്നെ ഇല്ല. ഒപ്പം തന്നെ നാടിൻ്റെ പല കാര്യങ്ങളിലും പ്രധാനമായിട്ടും കാപ്പിൽ റെയിൽവേ സ്റ്റേഷനിൽ കോവിഡുമായി ബന്ധപ്പെട്ട് ട്രെയിനുകളൊക്കെ തന്നെ നിർത്തി പോയ സമയത്ത് നമ്മൾ സംഘടനയുടെ പേരിൽ തന്നെ ഇടപെടുകയും പിന്നെ DRMലൊക്കെ തന്നെ റെപ്രസെൻറ്റേഷൻ കൊടുക്കുകയും അതിനുള്ള നടപടികൾ സ്വീകരിച്ചു. അതുപോലെ ഇപ്പോഴും കേന്ദ്രമന്ത്രി ഇവിടെ വന്നപ്പോഴും പ്രസിഡന്റ് നേരിട്ട് കാപ്പിൽ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ റെപ്രസെൻറ്റേഷൻ കൊടുക്കുകയും കാപ്പിൽ റെയിൽവേ സ്റ്റേഷനിലും പരിസരവാസികളും ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളൊക്കെ തന്നെ മന്ത്രികളിൽ നേരിട്ട് എത്തിക്കുവാനൊക്കെ നമുക്ക് കഴിഞ്ഞു. പ്രവർത്തകർ കുറവാണ്, എന്നാലും ഉള്ള നാട്ടിലുള്ള നമ്മൾ കുറച്ചുപേരുടെ ഇടപെടലും ഒപ്പം പ്രവാസികളായിട്ടുള്ള നമ്മുടെ അംഗങ്ങളുടെ സാമ്പത്തികമായ സഹായമൊക്കെ കൊണ്ടാണ് കാപ്പിൽ വാട്സപ്പ് ഗ്രൂപ്പ് എന്ന സംഘടന ഈ തരത്തിൽ മുന്നോട്ട് പോകുന്നത്.
സംഘടനയുടെ പ്രവർത്തന മേഖല എവിടെയൊക്കെയാണ്?
പ്രധാനമായിട്ടും കാപ്പിൽ എന്ന ഗ്രാമം തന്നെയാണ് പ്രധാനമായും നമ്മുടെ പ്രവർത്തന മേഖല. ഒപ്പം ഇടവ പഞ്ചായത്ത്, കാരണം നമ്മുടെ അംഗങ്ങൾ ഇടവ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉള്ളവർ നമ്മുടെ അംഗങ്ങളാണ്. അതുപോലെ തന്നെ കാപ്പിൽ ഉണ്ടായത് ഇപ്പോ ഈ നാട് വിട്ട് പല ഭാഗത്തും ഒക്കെ പോയി താമസിക്കുന്നവരും ഒക്കെ ഇവിടെ അംഗങ്ങളാണ്. എന്നാൽ നമ്മുടെ പ്രവർത്തന മേഖല എന്ന് പറയുന്നത് നമുക്ക് പൊതുവായി പറഞ്ഞാൽ ഇടവ പഞ്ചായത്ത് ആണ് പ്രവർത്തന മേഖല എന്ന് പറയുന്നത്.
അല്ലെങ്കിൽ കൂട്ടായ്മയിൽ ഏകദേശം 100ഓളം അംഗങ്ങളുണ്ട്. അതിൽ വിദ്യാർത്ഥികളുണ്ട്, സർക്കാർ ഉദ്യോഗസ്ഥരുണ്ട്, പ്രവാസികളുണ്ട്, നാട്ടിൽ ജോലി ചെയ്യുന്നവരൊക്കെ ഉണ്ട്. വെച്ചാൽ സാധാരണ ജോലിക്ക് പോകുന്നവരൊക്കെ ഇതിനകത്തുണ്ട്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഇതിൻ്റെ നട്ടെല്ലെന്ന് പറയുന്ന പ്രവാസികൾ തന്നെയാണ്. അവരുടെ സഹായം തന്നെയാണ് നമ്മൾ എപ്പോഴും എല്ലാ കാര്യത്തിലും ഇതുവരെ ഉപയോഗിച്ചു വരുന്നത്. നമ്മളെല്ലാ പരിപാടികളും വിജയിപ്പിക്കുന്നത് പ്രവാസികൾ തന്നെയാണ്. മാത്രമല്ല, നമ്മൾ ഈ ഗ്രൂപ്പ് ഫോം ചെയ്തതിന് ശേഷം അന്ന് തൊട്ട് ഇന്ന് വരെ നമ്മളെ കാപ്പിൽ മീനഭരണി നമ്മളെ ഉത്സവത്തോടനുബന്ധിച്ച് പല പ്രോഗ്രാമുകളും നമ്മൾ വെക്കാറുണ്ട്. അതുപോലെ തന്നെ അനുബന്ധിച്ച് വരുന്ന റംസാൻ നമ്മുടെ പള്ളിയിൽ പ്രോഗ്രാം വയ്ക്കാറുണ്ട്. പിന്നെ ഓണാഘോഷം അന്ന് തൊട്ട് ഇന്ന് വരെ നമ്മൾ ഓണാഘോഷം നടത്തി വരുന്നു. ഇതിൻ്റെ കാപ്പിൽ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് കാപ്പിലിൻ്റെ പുരോഗതിക്ക് വേണ്ടി, പ്രത്യേകിച്ച് കാപ്പിൽ എന്ന് പറയുന്ന കൊച്ചു ഗ്രാമം നേരിടുന്ന പ്രശ്നങ്ങൾ, പ്രതിസന്ധികളിൽ ഇടപെട്ടുകൊണ്ട് സഹായിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രധാന ലക്ഷ്യം. അതിൻ്റെ പ്രത്യേകത ബഹുമാനപ്പെട്ട നമ്മുടെ രക്ഷാധികാരി പറഞ്ഞതുപോലെ ഒരു പൈസ പോലും വെളിയിൽ നിന്ന് പിരിക്കാതെ, ആരോടും വാങ്ങിക്കാതെ സ്വന്തം വിയർപ്പിൻ്റെ ഒരംശം ചെലവാക്കിക്കൊണ്ടാണ് നമ്മളെ ഗ്രൂപ്പ് മുന്നോട്ട് പോകുന്നത്. ഞാൻ പറഞ്ഞില്ലേ, വിദ്യാഭ്യാസമായിട്ട് മുന്നോട്ട് നിൽക്കുന്നവരെ നമ്മൾ പല രീതിയിൽ സഹായിക്കുന്നുണ്ട്, അവരെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും വിഷമം ആരെങ്കിലും അനുഭവിക്കുന്നെങ്കിൽ, പ്രത്യേകിച്ച് പഠിക്കുന്നതിന് വേണ്ടി എന്തെങ്കിലും വിഷമമുള്ളവരൊക്കെ നമ്മളെ സമീപിച്ചാൽ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഇതുവരെ സഹായിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ പറഞ്ഞതുപോലെ ഞങ്ങളാ പ്രോഗ്രാമൊക്കെ ഒന്നും വലിയ പരസ്യങ്ങളില്ല. പക്ഷേ നമ്മളിപ്പോൾ പറയുന്ന സോഷ്യൽ മീഡിയയിൽ കൂടി ഒരുപാട് പേര് അറിയുന്നുണ്ട്. നമുക്കൊരു ഫേസ്ബുക്ക് അക്കൗണ്ടുണ്ട് കാപ്പിൽ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ. അതിൽ ഓരോ പോസ്റ്റ് ഇടുമ്പോഴും 4000 4500 പേരൊക്കെയാണ് നമ്മളെ കാര്യങ്ങൾ വ്യൂ ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ കാര്യങ്ങൾ പല സ്ഥലത്തും എത്തുന്നുണ്ട്. കാപ്പിലെന്നല്ല, ഇടവാരെന്നല്ല, വെളിയിലുള്ള പലരും നമ്മളെ മെമ്പറാകാൻ വേണ്ടി അവർ ആഗ്രഹിക്കുന്നുണ്ട്, നമ്മളെ സമീപിക്കുന്നുണ്ട്. പക്ഷേ നമ്മളിവിടെ നേരത്തെ പറഞ്ഞ പോലെ കാപ്പിലുള്ളവർക്ക് വേണ്ടി, അല്ലെ കാപ്പിൽക്കാർക്കാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. കാപ്പിലിന് വേണ്ടിയാണ് ഈ ഗ്രൂപ്പ് നിലനിൽക്കുന്നത്.
ഈ സംഘടനയിൽ നിന്ന് എത്ര പേർക്ക് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്?
നമ്മുടെ പല രീതിയിലുള്ള സഹായങ്ങളെല്ലാം കൂടെ കൂട്ടി നോക്കിയാണ് ഏകദേശം ഒരു 500ഓളം പേർക്കെങ്കിലും നമ്മൾ സഹായം ചെയ്തത്.
500ഓളം പേർക്കെങ്കിലും
ഈ രക്ഷാധികാരി പറഞ്ഞ പോലെ കിറ്റെന്ന ആശയം ഇപ്പം നമ്മളെ കേരള ഗവൺമെൻറ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ എല്ലാത്തിനും കിറ്റ് കൊടുക്കുകയാണ്. നമ്മൾ കോവിഡ് സമയത്താണ് കിറ്റ് വന്നത്. ആ ആശയം വരുന്നതിന് മുമ്പ് തന്നെ കാപ്പിൽ വാട്സപ്പ് ഗ്രൂപ്പ് കിറ്റ് കൊടുത്തതാണ്. നമ്മുടെ നേരത്തെ പറഞ്ഞില്ലേ, കാപ്പിലെ LP സ്കൂളിൽ കുട്ടി ഒരു കിറ്റിന് 1000 രൂപയോളം വരുന്ന സാധനങ്ങൾ, മീൻസ് അവർക്ക് സ്വീറ്റ്സ്, കിറ്റ്, പഠിക്കുന്നുള്ള ബാഗ്, പറഞ്ഞ
ഒരു 1000 രൂപയോളം ഉള്ള സാധനങ്ങൾ
പഠനോപകരണങ്ങൾ ഉൾപ്പെടെ
പോലെ എല്ലാം കൂടെ ചേർത്തുകൊണ്ട് നമ്മൾ ആദ്യമായിട്ട് ഈ ആശയം കേരളത്തിൽ കൊണ്ടുവരുന്ന കാപ്പിൽ അല്ല കിറ്റ് കാപ്പിൽ വാട്സപ്പ് ഗ്രൂപ്പാണ് ഈ ആശയം കൊണ്ടുവന്നത്.
നമ്മുടെ
അതിനുശേഷം ഗവൺമെന്റൊക്കെ പ്രാവർത്തികമാക്കിയെടുത്തത്.
അത് ഏത് വർഷമായിരുന്നു?
2016-ലാണ്. 2016-ല് 16 ജൂൺ മാസത്തിലായിരുന്നു അക്കാഡമിക് ഇയർ തുടങ്ങുന്ന സമയത്താണ് ആദ്യമായിട്ട് ചെയ്തത്. 2017-ൽ ഇവിടെ പള്ളിയിൽ ഇവിടെ തന്നെ വലിയൊരു ഫംഗ്ഷനായിട്ട് വലിയ ഒരു ഇതൊക്കെ കെട്ടിയാണ് നമ്മൾ ഒരു മതസൗഹാർദ്ദ സമ്മേളനമൊക്കെ വെച്ചുകൊണ്ടാണ് MLA ഒക്കെ ഉണ്ടായിരുന്നത് അത് ചെയ്തത്.
ഒരു മതസൗഹാർദ്ദമായി.
പിന്നെ നമ്മൾ ഇതുപോലുള്ള പബ്ലിക് പരിപാടികൾ സംഘടനയ്ക്ക് ഒഴിവാക്കാൻ വിചാരിച്ചു. കാരണം ഇങ്ങനെയുള്ള ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ തന്നെ 10 പേരെ അറിയിക്കേണ്ട എന്നുള്ളത് കൊണ്ട് ഇപ്പം നമ്മൾ നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ പോലും നമ്മൾ ചികിത്സാ സഹായത്തിൻ്റെ ഒരു കാര്യങ്ങളും നമ്മൾ ഇടാറില്ല. കാരണം അത് ഒരു തരം ലെവൽ കുറഞ്ഞൊരു പരിപാടിയായി നമുക്ക് ഫീൽ ചെയ്തുകൊണ്ട് ഇപ്പം നമ്മളത് ചെയ്യാറില്ല. പിന്നെ ഇപ്പം നമ്മുടെ അംഗങ്ങൾക്ക് മൊത്തത്തിൽ സംഭവിച്ച ഒരു പ്രതിസന്ധി എല്ലാ അംഗങ്ങൾക്കും ഉള്ളതുകൊണ്ട് തന്നെ ചികിത്സാ സഹായം നമ്മളൊന്ന് ഒരു പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഒരു വർഷം 4 പേർക്കാണ് നമ്മൾ സഹായം, അതൊരു ക്വാർട്ടർലി ഒരാളെന്നുള്ള രീതിയിലാണ് നമ്മൾ ഇപ്പോൾ ചികിത്സാ സഹായം കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ചികിത്സാ സഹായമായി വന്നാൽ എന്തായിരിക്കും അതിന്റെ നടപടി?
ആദ്യമൊക്കെ നമുക്ക് ഒരാൾക്കൊരു സഹായം കൊടുക്കണമെങ്കിൽ ഒരു രാത്രി കൊണ്ട് ലക്ഷം രൂപയിലേറെയൊക്കെ പിരിച്ച് കൊടുത്ത സന്ദർഭങ്ങളുണ്ട്. ഒരു 1.25 ലക്ഷം രൂപ, 1.5 ലക്ഷം രൂപയൊക്കെ തന്നെ ചില രോഗികൾക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. പക്ഷെ പിന്നെ പിന്നെ ഇതിന്റെ ബാഹുല്യം കൂടിയപ്പോൾ നമുക്കറിയാലോ, ഒരു ആവശ്യക്കാരുടെ എണ്ണം കൂടുകയും നിറവേറ്റുവാനുള്ള സോഴ്സ് കുറയുകയും ചെയ്യുമ്പോഴത്തേക്കുണ്ടാകുന്ന ഒരു പ്രതിസന്ധി നമ്മുടെ സംഘടനയ്ക്ക് ഉണ്ടായപ്പോൾ, അപ്പൊ അന്നൊക്കെ ആണെങ്കിൽ നമ്മൾ നേരിട്ട് നമ്മുടെ ഗ്രൂപ്പിൽ അത് അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഒരു ആള് സുഖമില്ലാത്ത അവസ്ഥയിലാണ്, നമ്മുടെ അംഗങ്ങൾ സഹായം എത്തിക്കണമെന്ന് പറയുമ്പോൾ എല്ലാവരും സഹായം എത്തിക്കും, അത് കളക്ട് ചെയ്ത് കൊടുക്കുന്ന സമ്പ്രദായമായിരുന്നു. ഇപ്പൊ നമ്മൾ ഇതിന്റെ ഒരു എണ്ണം കൂടിയത് കൊണ്ടും നമുക്കതെല്ലാം മീറ്റ് ചെയ്യാൻ കഴിയാത്തത് കൊണ്ടും നമുക്കിപ്പോ ഇവിടെ നമുക്കൊരു വൈറ്റ് പേപ്പറിൽ ഒരു അപേക്ഷ തരണം. ഒരു അപേക്ഷ പ്രസിഡന്റ് കാപ്പിൽ വാട്സപ്പ് ഗ്രൂപ്പ് എന്ന് പേരിൽ തന്നു കഴിഞ്ഞാൽ നമ്മളത് ഗ്രൂപ്പിൽ ഇടുകയും, ഞാൻ ഈ പറഞ്ഞതുപോലെ ഒരു വർഷത്തിൽ 4 എണ്ണം എന്ന് നിജപ്പെടുത്തിയത് കൊണ്ട് തന്നെ അതിൽ പ്രയോറിറ്റൈസ് ചെയ്തിട്ട് ആദ്യം വന്നതാരാണോ അവരുടെ രോഗാവസ്ഥയും കൂടെയൊക്കെ നോക്കിയാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. കാരണം അപേക്ഷകളുടെ എണ്ണം ഇങ്ങനെ കൂടിയപ്പോൾ അതനുസരിച്ച് നമുക്ക് എല്ലാം മീറ്റ് ചെയ്യാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായപ്പോൾ ഇങ്ങനെ ചെയ്യുന്നു.
ഈ സംഘടനയിൽ ഒരാൾക്ക് മെമ്പർ ആവാൻ എന്താണ്?
അടിസ്ഥാനപരമായി വേണ്ടത് ഇതെൻ്റെ നാടാണ്, ഈ നാടിനു വേണ്ടി എനിക്ക് എന്തെങ്കിലും ചെയ്യണം എന്ന ആത്മാർത്ഥമായ ആഗ്രഹമുള്ള ഒരാളായിരിക്കണം. അങ്ങനെയുള്ള ഒരാളിന് മാത്രം നമ്മൾ മെമ്പർഷിപ്പ് കൊടുക്കുകയുള്ളൂ. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ പ്രവർത്തന ഫണ്ടെന്ന് പറയുന്നത് നമ്മുടെ അംഗങ്ങളുടെ ഫണ്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ അവർക്ക് ഈ നാടിനു വേണ്ടി അവർ ചെലവഴിക്കുന്ന 1000-ൽ ഒരു 10 രൂപയെങ്കിലും ഈ നാടിനു വേണ്ടി കൊടുക്കണം എന്ന് മനോഭാവമുള്ളവർ മാത്രമാണ് എടുക്കുന്നത്. ആ ഒരു ക്രൈറ്റീരിയയാണ് ഏറ്റവും പ്രധാനമായി മുന്നോട്ട് വയ്ക്കുന്നത്. പിന്നെ നമുക്ക് നമ്മുടേതായ ചില ബൈലകളുണ്ട്, നിയമാവലിയുണ്ട്, അതൊക്കെ അനുസരിക്കണം. വാട്സപ്പ് ഗ്രൂപ്പിൽ ഇപ്പം വനിതകൾ ഉൾപ്പെടെയുള്ള ഒരു സംഘടനയാണ്, അവരൊക്കെ തന്നെ സജീവമായിട്ട് നിൽക്കുന്നതാണ്. അപ്പൊ ആ തരത്തിൽ ഉള്ള മാന്യത എല്ലാ തരത്തിലും ഉണ്ടാകണം. അത് കീപ്പ് ചെയ്തുകൊണ്ട് തന്നെയാണ് പോകുന്നത്. അല്ലാത്തവരെ നമ്മളങ്ങനെ എടുക്കാറില്ല.
അത് ഫോം അവർ ഫില്ല് ചെയ്ത് തന്നാൽ നമ്മൾ കമ്മിറ്റി വെച്ച് പാസ്സാക്കണം.
കമ്മിറ്റി
അത് ഫോട്ടോ ഒട്ടിച്ച്
ഫോട്ടോ അടിച്ചാണ്.
ഞാൻ പ്രത്യേക പ്രശ്നമില്ല കൊടുക്കും.
അവരുടെ നമ്മുടെ ബ്ലഡ് ഗ്രൂപ്പ്, നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും കൃത്യമായി രേഖപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ മെമ്പർഷിപ്പ് കൊടുക്കുന്നത്.
നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടിയുള്ള ഓണാഘോഷം. അതുപോലെ മെമ്പേഴ്സിന്, പ്രവാസികൾക്കൊക്കെ പിന്നെ പങ്കെടുക്കുന്നതിന് വേണ്ടി നമ്മൾ ഓൺലൈൻ ഓണാഘോഷം നടത്താറുണ്ട് എല്ലാ വർഷവും.
ഓൺലൈൻ.
പ്രവാസികൾ പങ്കെടുക്കും, എല്ലാ മത്സരവും ഉണ്ട്. അതിൽ പ്രവാസികളും പങ്കെടുക്കും, നാട്ടുകാർ മെമ്പേഴ്സിന് വേണ്ടി മാത്രം, ഫാമിലീസ്, എല്ലാ മത്സരങ്ങളും
അതുപോലെ ഈ ഓണാഘോഷം, അതെ, അതുപോലെ അവിടെ നടത്തുന്നുണ്ട്, നമ്മളെ പ്രവാസികൾ നടത്തുന്നുണ്ട്.
അതിൽ പങ്കെടുക്കുന്നുണ്ട് ഓൺലൈൻ മത്സരങ്ങൾ.
ഭാവിയിൽ എന്തൊക്കെ പരിപാടികളായിരിക്കും ഈ സംഘടന ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്?
നമ്മളിനി ഇപ്പോൾ നമ്മളൊരു പുതിയ ചിന്തയിലോട്ട് പോവുകയാണ്. കാരണം നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഈ വിദ്യാഭ്യാസത്തിന് ഊന്നൽ കൊടുക്കുക എന്നുള്ളതൊരു പ്രാഥമിക ലക്ഷ്യമാക്കി മാറ്റാൻ നമ്മൾ തീരുമാനിക്കും. കാരണം ഈ ചികിത്സാ സഹായങ്ങൾ അതിനൊരു പരിധിയില്ലാതെ പോകുന്നു. ഇപ്പം മാരകമായ രോഗം പിടിപെടുന്നു, അവർക്ക് നമ്മൾ കൊടുക്കുന്നതുകൊണ്ട് അവർക്കൊന്നും ആകുന്നതുമില്ല. അത് എല്ലാം കൊടുക്കാൻ കഴിയാതെ വരുമ്പോൾ ചിലർക്കെങ്കിലും അതിനൊരു പ്രയാസം ഉണ്ടാകുന്നു. അതുകൊണ്ട് നമ്മൾ ഇനിയുള്ള വർഷങ്ങളിൽ, വരും വർഷങ്ങളിൽ നല്ല മെറിറ്റ് മീറ്റിങ്ങുകൾ, മെറിറ്റ് അവാർഡുകൾ സംഘടിപ്പിക്കുകയും ഈ പഞ്ചായത്തിലുള്ള മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ തന്നെ ഉന്നതമായ വിജയം കരസ്ഥമാക്കിയിട്ടുള്ള വിദ്യാർത്ഥികളൊക്കെ തന്നെ ആദരിക്കുക. അങ്ങനെ ഒരു അവാർഡ് നൈറ്റൊക്കെ തന്നെ വിപുലമായ രീതിയിൽ നമ്മുടെ ഓണാഘോഷ പരിപാടിയോടനുബന്ധിച്ച് സംഘടിപ്പിച്ചുകൊണ്ട് വിദ്യാഭ്യാസത്തിന് അല്ലെങ്കിൽ പഠിക്കുന്ന കുട്ടികളെ ഉയർത്തിക്കൊണ്ടുവരുവാൻ എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്ന തരത്തിലോട്ട് നമ്മുടെ ചിന്ത മാറ്റാൻ ഉള്ള തീരുമാനമാണ്. കാരണം അല്ലാതെ ചികിത്സാ സഹായങ്ങൾ കൊടുക്കുന്നതിനകത്ത് പലതരത്തിലുള്ള പരിമിതികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് ഇപ്പൊ നമ്മുടെ ഒരു ഫോക്കസ് ആ തരത്തിലോട്ട് മാറുക.
അതുപോലെ തന്നെ കാപ്പിലിനെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ, ഇപ്പൊ എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടായാൽ അവർ പഞ്ചായത്ത് മെമ്പറെ കാണുന്നതിന് മുമ്പേ അവിടുത്തെ ആൾക്കാർ ആദ്യം സമീപിക്കുന്ന കാപ്പിൽ വാട്സപ്പ് ഗ്രൂപ്പിനെയാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് രക്ഷാധികാരി പറഞ്ഞ പോലെ നമ്മുടെ കാപ്പിൽ റെയിൽവേ സ്റ്റേഷനിൽ കോവിഡ് കഴിഞ്ഞപ്പോഴത്തേക്ക് ട്രെയിനുകൾക്ക് സ്റ്റോപ്പില്ലായിരുന്നു. സ്റ്റോപ്പ് നിർത്തി നേരത്തെ ഉണ്ടായിരുന്നത്. കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷൻ സമയത്താണെന്ന് തോന്നുന്നു.
അതെ,
ഇലക്ഷൻ്റെ അന്ന് ഇവിടെ ആൾക്കാർ പോൾ ചെയ്യാൻ പോകുമ്പോഴത്തേക്ക് നമ്മളിവിടെ ഒരു ബൂത്ത് ഉണ്ടാക്കിയിട്ട് ഒപ്പ് ശേഖരണം നടത്തി. എന്നിട്ട് അത് ബഹുമാനപ്പെട്ട ഡിവിഷൻ മാനേജർക്ക് സമർപ്പിക്കുകയും MP-യുടെ നിന്നുള്ള റെക്കമെൻഡേഷൻ വാങ്ങിച്ചു കൊടുത്ത് നമ്മളെ ശ്രമഫലമായി തന്നെയാണ് ഇപ്പോൾ 3-4 ട്രെയിനെങ്കിലും ഇവിടെ സ്റ്റോപ്പ് അനുവദിച്ചത്.
പ്രധാനമന്ത്രിക്ക് വരെ അയച്ചിട്ടുണ്ട്.
എല്ലാവർക്കും നമ്മൾ കൊടുത്തു. ആ കാപ്പിൽ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ശ്രമഫലമായിട്ട് തന്നെയാണ് എല്ലാ സ്റ്റോപ്പായില്ലെങ്കിലും ഏകദേശം 6ഓളം ട്രെയിനുകൾ ഇപ്പോൾ സ്റ്റോപ്പുണ്ട്. അതുപോലെ ബന്ധപ്പെട്ട് ഇപ്പം റെയിൽവേ സ്റ്റേഷൻ്റെ പ്ലാറ്റ്ഫോമുകൾ പൊക്കിയപ്പോഴത്തേക്ക് ആൾക്കാർക്ക് അപ്പുറം ഇപ്പുറം പോകാൻ പറ്റുന്നില്ല. കാപ്പിലെന്ന് പറയുന്ന സ്റ്റേഷൻ്റെ അപ്പുറം ഇപ്പുറം ആൾക്കാരായിപ്പോയി, മറ്റത് കയറി വരാമായിരുന്നു. അപ്പോൾ കേന്ദ്രമന്ത്രി ബഹുമാനപ്പെട്ട വി മുരളീധരൻ സാർ വന്നപ്പോഴത്തേക്ക് കാപ്പിൽ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ പ്രതിനിധിയായിട്ട് ഞാൻ തന്നെ മുന്നിട്ട് നിൽക്കുകയും സംസാരിക്കുകയും നമ്മുടെ വേറെ ആരും കൊടുത്തില്ല ആ റെപ്രസെൻറ്റേഷൻ കാപ്പിൽ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ കൊടുക്കുകയും അദ്ദേഹം അത് ഒരു 2-3 മിനിറ്റ് വായിച്ചു നോക്കുകയും എൻ്റെ അടുത്ത് തന്നെയാണ് എല്ലാ കാര്യവും ചോദിച്ച് മനസ്സിലാക്കിയത്. അപ്പോൾ അതിനുള്ള, ഞാൻ പറഞ്ഞില്ലേ, കാപ്പിൽ നേരിടുന്ന പ്രശ്നങ്ങൾ, അതിനുവേണ്ടിയാണ് കാപ്പിൽ വാട്സപ്പ് ഗ്രൂപ്പ് ഇരിക്കുന്നത്. അതുപോലെ ഇപ്പോൾ നമ്മുടെ ലക്ഷ്യം വിദ്യാഭ്യാസപരമായി കുട്ടികളെ മുന്നോട്ട് കൊണ്ടുവരിക. അതുപോലെ പലരും നമ്മൾ ആലോചിക്കുന്നുണ്ട് ഒരു PSC coaching centre, ഇതൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അജയന് നേരത്തെ ട്യൂട്ടോറിയൽ അധ്യാപകനായിരുന്നു. അപ്പോൾ അദ്ദേഹം ജോലിയിൽ നിന്ന് വിരമിച്ചു. കേരള സെക്രട്ടേറിയറ്റിലെ അണ്ടർ സെക്രട്ടറി ആയിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ നമ്മൾ പല കാര്യങ്ങളും ചിന്തിക്കുന്നുണ്ട് ഡെവലപ്മെൻറ്റ്സിന് വേണ്ടി. എല്ലാ രീതിയിലുള്ള കാര്യങ്ങളിലേക്കും നമ്മൾ മുന്നോട്ട് ഇറങ്ങുന്നതായിരിക്കും.
ഇത്രയും നേരം നമ്മളോടൊപ്പം ചിലവഴിച്ച സംഘടനാ ഭാരവാഹികൾക്ക് നന്ദി.